അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സോ ദമ്പതികൾ തമ്മിൽ പലപ്പോഴും ഇഷ്ടമുണ്ടെങ്കിൽ പോലും അത് തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിൽ കുറെ ആൾക്കാരെങ്കിലും പോയി നിൽക്കാറുണ്ടല്ലേ. ഇനിയിപ്പോ ഇങ്ങേർക്ക് എന്നോടുള്ള സ്നേ- സ്നേഹം സത്യമാണോ, ഇയാൾ ഫേക്ക് ചെയ്യാണോ, അഭിനയ സിംഹമാണോ എന്നൊക്കെ ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. ഒന്നാമത്തെ കാര്യം, ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ പറയാനുള്ള ഒരു കാര്യം, പ്രകടിപ്പിക്കാത്ത സ്നേഹം എന്ന് പറയുന്നത് സ്നേഹമില്ലാത്തതിന് തുല്യമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറയണേ എനിക്ക് എൻ്റെ ഭാര്യയോട് കൊട്ടേ കണക്കിന് സ്നേഹമുണ്ട്, പക്ഷെ എനിക്ക് പ്രകടിപ്പിക്കാൻ അറിയാത്തതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾക്ക് അവരോട് സ്നേഹമില്ല എന്ന് തന്നെയാണ്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം അറ്റ്ലീസ്റ്റ് പ്രകടിപ്പിക്കാനുള്ള ഒരു എഫേർട്ട് പോലും നിങ്ങൾ എടുക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ സ്നേഹത്തിന് യാതൊരു വാല്യൂം അവിടെ പറയാനില്ല. അപ്പൊ അവിടെ സ്നേഹമില്ല എന്ന് തന്നെയാണ് അതിനുള്ള അർത്ഥം. പിന്നെ ഇനിയിപ്പോ നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ഈ പറയുന്ന ഇനി പറയാൻ പോകുന്ന ഒരു പത്ത് കാര്യങ്ങൾ നിങ്ങളുടെ ഭർത്താവിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ആൾക്ക് നിങ്ങളോട് ഉള്ള സ്നേഹം റിയൽ ആണ് എന്നുള്ളത് കേട്ടോ. സോ അപ്പുറത്ത് തൊട്ടൊരു ഒരു ചുമരിന്റെ അപ്പുറത്താണ് വേറെ ആൾക്കാരുള്ളത്, അവരുടെ ബഹളാണ് കേട്ടോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കാം. നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ആള് സലാം പറയാന്നുള്ളതാണ്. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ വിഷ് ചെയ്യുന്ന കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ, ആ അതിനിപ്പം മുസ്ലിം മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ സലാം പറഞ്ഞ് വിഷ് ചെയ്യുക, വീട്ടിലോട്ട് കയറുന്ന സമയത്ത് വിഷ് ചെയ്യും, പുറത്ത് പോകുന്ന സമയത്ത് സലാം പറയും, അത്തരത്തിലുള്ള ഒരു ഹാബിറ്റ് അവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കാം. ഇനിയിപ്പോ മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു ബായ് പറഞ്ഞു പോവുക, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ഗുഡ് നൈറ്റ് വിഷ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ആ ഒരു വിഷ് ചെയ്യുന്ന ശീലം നിങ്ങളുടെ ഭർത്താവിനുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇഷ്ടം പ്രകടിപ്പിക്കുന്നതിന്റെ ഒരു കാറ്റഗറിയാണ് കേട്ടോ. അതിന്റെ രണ്ടാമത്തേതെന്ന് പറയുന്നത് കിസ് ചെയ്യുക എന്നുള്ളതാണ്. പുറത്തു പോകുന്ന സമയത്ത്, വീട്ടിലിരിക്കുന്ന സമയത്ത് മാന്യമായിട്ടുള്ള ഒരു കിസ് നിങ്ങളുടെ മക്കളുടെ മുന്നിൽ വെച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ. അപ്പൊ അത്തരത്തിലുള്ള കിസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ ഒരു റെക്കഗ്നിഷൻ, കൈ പരസ്പരം പിടിച്ചുകൊണ്ട് നടക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ കാണുകയെ തന്നെ, അല്ലെങ്കിൽ പബ്ലിക്കിലൂടെ തന്നെ നിങ്ങളുടെ കൈ പിടിക്കാനുള്ള ധൈര്യം കാണിക്കുക, എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് നിങ്ങളെ ഹഗ് ചെയ്യാൻ, ഷോൾഡറിലൂടെ ഒന്ന് കൈ പിടിക്കാനുള്ള ധൈര്യം കാണിക്കുക, ഷോൾഡറിലൂടെ ചേർത്ത് പിടിക്കാനുള്ള ധൈര്യം കാണിക്കുക, ഇതൊക്കെ കാണിക്കുന്ന കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിലി ആളുടെ സ്നേഹം മനസ്സിലാക്കാനായിട്ട് പറ്റും. അതായത് ഇത് പിടിക്കാത്ത ആൾക്കാർക്കൊന്നും സ്നേഹമില്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം, പക്ഷെ പിടിക്കുന്ന ആൾക്കാരുടെ സ്നേഹം നിങ്ങൾക്ക് ആ ഒരു ടച്ചിലൂടെ നിങ്ങൾക്ക് അത് തിരിച്ചറിയാനായിട്ട് പറ്റും എന്നുള്ളതാണ് കേട്ടോ. അള്ളാന്റെ റസൂൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അള്ളാന്റെ റസൂല് ആയിഷ ബീവിനെ നോമ്പുകാരനായിരിക്കെ പോലും കിസ് ചെയ്യുമായിരുന്നു എന്നുള്ളത് ഒരു സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, അപ്പൊ റസൂലിന്റെ നോമ്പ് നഷ്ടപ്പെട്ടു പോകില്ലേ എന്നുള്ളത്. അപ്പൊ ആയിഷ ബീവി, ആയിഷ നമ്മുടെ ഉമ്മ പറയുന്നുണ്ട്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇല്ല, നിങ്ങളെക്കാൾ മറ്റാരേക്കാളും ആത്മ ആത്മനിയന്ത്രണമുള്ള ആളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുള്ളത്. അപ്പൊ അത്രമാത്രം ദാമ്പത്യ ജീവിതത്തിലുള്ള കിസ്സിനെയൊക്കെ അല്ലെങ്കിൽ ടച്ചിനെയൊക്കെ അള്ളാന്റെ റസൂല് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സുന്നത്തും കൂടെയാണ് കേട്ടോ ഭാര്യമാരെ ചുംബിക്കുക എന്നുള്ളത്. ആ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഈ പതിനൊന്ന് ഭാര്യമാരിലെ ഒരു ഭാര്യ പോലും റസൂലിന്റെ കാര്യത്തില് റസൂല് അത്തിരി അൺറൊമാൻറ്റിക് ആണെന്ന് പറഞ്ഞിട്ടില്ല അല്ലെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്, എല്ലാവരും സംതൃപ്തനാണ്. റസൂൽ എങ്ങനെയായിരുന്നു? സമയമില്ല, ഭാര്യനെ പാമ്പർ ചെയ്യാൻ സമയമില്ല എന്നുള്ള പരാതിയൊന്നും പറയേ വേണ്ട കേട്ടോ. കാരണം റസൂൽ എങ്ങനെയായിരുന്നു? ജോലി അല്ലെ, ജോലി ചെയ്യാറുണ്ട്, രാജ്യം ഭരിക്കുന്നുണ്ട്, യുദ്ധത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, ഇത്രയേറെ വലിയ ഖുർആൻ നമുക്ക് തന്നിട്ടുണ്ട്. ഏഹ് ഇതിനൊക്കെ കൂടെ ഇത്രയും ഭാര്യമാരുടെ അല്ലെങ്കിൽ മക്കളുടെ ആര് ഏതൊരു റോൾ എടുത്താലും പെർഫെക്റ്റ് ആയിരുന്നു. സോ നമ്മുടെ റോൾ മോഡലായിട്ട് റസൂൽ അവിടെ ഉള്ളിടത്തോളം കാലം എനിക്ക് സമയമില്ല, എനിക്ക് കിസ് ചെയ്യാൻ മടിയാണ്, എനിക്ക് ഹഗ് ചെയ്യാൻ മടിയാണ് എന്നുള്ള ഡയലോഗൊന്നും ഒരു ഭർത്താക്കന്മാരും പറയേണ്ടതില്ല കേട്ടോ. സോ നിങ്ങളെ കിസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ആളുടെ സ്നേഹം ജെന്യൂൻ. മൂന്നാമത്തെ പോയിന്റ് ആണ് ആള് നിങ്ങളോട് കണ്ടിന്യൂസ്ലി സംസാരിക്കാൻ വേണ്ടി ടൈം എടുക്കുക എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് നമ്മളെ സ്ത്രീകളെ പോലെ ടോക്കറ്റീവ് ആയിക്കൊള്ളണമെന്നില്ല. പലരും ഇത്തിരി സൈലന്റ് ടൈപ്പ് ആയിരിക്കും, ചിലർ അതിനു വേണ്ടി വാചാലന്മാരായിരിക്കും. പക്ഷെ എത്ര വാചാലന്മാരാണെന്ന് പറഞ്ഞാലും ഭാര്യമാരോട് സംസാരിക്കുന്ന കാര്യത്തിൽ അവർ ഇത്തിരി പിശുക്ക് കാണിക്കുന്ന കൂട്ടത്തിലായിരിക്കും. അപ്പോൾ ഇത് ഇതിന് പകരം നിങ്ങളായിട്ട് ആളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ആളുടെ ഡ്രോബാക്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആളുടെ ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബിസിനസ്സിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിലും ആള് നിങ്ങളോട് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്, അഭിപ്രായം ചോദിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആൾക്ക് നിങ്ങളോടുള്ള സ്നേഹം ഇത്തിരി ജെന്യൂൻ ആണെന്നുള്ളത്. മാത്രമല്ല ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഒരു ദിവസത്തിൽ ഒരു നേരെങ്കിലും നിങ്ങൾ എല്ലാവരും പാടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് തയ്യാറാവുന്നു. അതേപോലെ തന്നെ അങ്ങോട്ട് നിങ്ങൾക്ക് വാരി തരുന്ന സുന്നത്താണ് കേട്ടോ, വാരി തരുന്ന അതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ആളുടെ ഒരു സ്നേഹത്തെ നിങ്ങൾക്ക് അങ്ങനെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ആൾക്ക് എന്നോടുള്ള ഇഷ്ടം ജെന്യൂൻ ആണ്, ആൾക്ക് എന്നോട് ഇത്തിരി ഇഷ്ടം കൂടുതൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നാലാമത്തെ പോയിന്റ് ആണ് ഓൾവേസ് നമ്മൾ പെൺപിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് സർപ്രൈസ് കിട്ടുക എന്നുള്ളത്. എല്ലാവർക്കും സർപ്രൈസ് ഇഷ്ടമാണ്. സ്ത്രീകൾക്ക് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് എങ്കിലും ആളെ ഒരു സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നില്ല. ആ ഈവൺ it is നമ്മൾ ചില സമയത്ത് പറയാറില്ല, ഒരു ഇന്നർവെയർ ആണെങ്കിൽ പോലും സർപ്രൈസ് ആയിട്ട് കിട്ടിയാൽ നമ്മളെ ഹാപ്പിയാണ് അല്ലേ, അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് ആണെങ്കിൽ പോലും സർപ്രൈസ് ആയിട്ട് കിട്ടിയാൽ നമ്മളെ ഹാപ്പിയാണ് അല്ലേ. അപ്പൊ അത്തരത്തിൽ നിങ്ങൾക്ക് സർപ്രൈസസ് കൊണ്ടുവന്ന് തരിക. ആൻഡ് നിങ്ങളുടെ ഏറ്റവും നല്ല മൊമെന്റ് എന്ന് പറയുന്നത് ബെഡ്റൂമിലാക്കുക. അതായത് ഏറ്റവും നല്ല പോസിറ്റീവ് ടോക്ക് ഉണ്ടാവുന്ന സ്ഥലം ബെഡ്റൂം ആക്കുക, ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന സ്ഥലം ബെഡ്റൂം ആക്കുക. നിങ്ങൾ ഗെയിംസ് കാര്യങ്ങൾ ഒക്കെ, അതായത് എന്താ പറയാ, നമ്മൾ പറയില്ലേ കുഞ്ഞി കുഞ്ഞി കള്ളനും പോലീസും കളിക്കുക, അല്ലെങ്കിൽ രാജ എന്താ ആൺപെൺ സിനിമ രാജ്യം കളിക്കുക, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ പണ്ടത്തെ. അത്തരത്തിലുള്ള ഗെയിംസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡ്റൂമിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യാം. ഇൻസ്റ്റെഡ് ഓഫ് മൊബൈൽ. അതായത് നമ്മൾ മൊബൈലാണ് ഏറ്റവും കൂടുതൽ കൂടുതലും കാണുന്നത്. ഭാര്യമാരുടെ കയ്യിൽ ഒരു മൊബൈൽ ഉണ്ടാവും, ഭർത്താവിന്റെ കയ്യിലുണ്ടാവും ഒരു മൊബൈൽ. ഉറക്കം വരുന്നത് വരെ അവർ ഉപയോഗിക്കും. ഇനി ഭാര്യമാരുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും ഭർത്താവിന്റെ കയ്യിലുണ്ടാവും. ഇൻഷാ അല്ലാഹ് ഭാര്യമാരെ സ്നേഹം മനസ്സിലാക്കാനുള്ള ടിപ്സ് നമ്മൾ വേറെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോ ഇത്രയൊക്കെ കാര്യങ്ങൾ അതൊക്കെ മാറ്റിയിട്ട് പകരം നിങ്ങളുമായിട്ട് ടൈം ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ ആൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആൾക്ക് നിങ്ങളോടുള്ള സ്നേഹം ജെന്യൂൻ ആണ് എന്നുള്ളത്. അഞ്ചാമത്തെ കാര്യം മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്, നിങ്ങളുടെ ഇബാദത്തുകളിൽ ആള് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അതായത് ഇപ്പൊ നിങ്ങൾ പറയണേ എനിക്കൊരു പ്രെയർ റൂം പോലെ അല്ലെങ്കിൽ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിനെന്താ വായോ ഞാൻ പിന്നെ എന്തിനാ മുത്തേ ഞാൻ ഇവിടെ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളുടെ ഇബാദത്തിന്റെ കാര്യത്തിൽ എന്ത് പറഞ്ഞാലും ഉടനടി ആളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ആളെ സപ്പോർട്ട് ചെയ്ത് തരിക. മാത്രമല്ല ആള് സുബഹിക്ക് പോണ സമയത്ത് പലപ്പോഴും ഭർത്താക്കന്മാർ അവരവരുടെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കുന്നുണ്ടാവും, പാർട്ട്ണറുടെ കാര്യം നോക്കണ്ടാവില്ല. ആള് പള്ളിയിൽ പോവും, അതേപോലെ ആള് ഖുർആൻ ഓതും, ആളുടെ കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും, ആള് നല്ല താടിയും കാര്യങ്ങളൊക്കെ നീട്ടി വളർത്തിയിട്ടുണ്ടാവും. പക്ഷെ ഭാര്യമാരുടെ കാര്യത്തിൽ അത്രമാത്രം എൻകറേജ് ചെയ്യുന്ന ഒരു കൂട്ടത്തിലായിരിക്കില്ല. അല്ലെങ്കിൽ ഭാര്യനെ എന്തിനാണ് അൺകംഫർട്ടബിൾ ആക്കുന്നതെന്നായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക. അതിന് പകരം നിങ്ങൾക്ക് നല്ലത് ഉപദേശിച്ച് തന്ന് ഉപദേശിച്ച് തന്ന് ഉപദേശിച്ച് തന്ന് പതിയെ പതിയെ ജമാഅത്തായിട്ട് നിങ്ങളെ ഓരോ കാര്യം ഓരോ നല്ല കാര്യങ്ങൾ ലൈഫിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടെ കൈ പിടിച്ച് നിങ്ങളുടെ ദീനിന്റെ കാര്യത്തിലോട്ട് ആള് വലിച്ചു കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആൾക്ക് നിങ്ങളെ സ്വർഗത്തിലും കൂടെ വേണമെന്നുള്ളതാണ് കേട്ടോ. ആൾ അങ്ങനെ തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് ആൾക്ക് നിങ്ങളെ ഇത്തരത്തിലുള്ള ഇബാദത്തിന്റെ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആള് മാത്രം ഇബാദത്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ ആൾക്ക് എന്തോ ദുരുദ്ദേശമുണ്ട്. കാരണം മൂപ്പര് മാത്രം ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. വിട്ടുകൊടുക്കരുത് കേട്ടോ. നിങ്ങൾ ആളെ കൂടെ കട്ടയ്ക്ക് കയറിയിട്ട് രണ്ടുപേരും പാടെ ഒരുമിച്ച് നല്ല രീതിയിലൊരു ഇബാദത്തിന്റെ കാര്യത്തിലൊന്ന് ഫോക്കസ് ചെയ്ത്. പിന്നെ നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റുന്ന സമയത്ത് ഇപ്പൊ ആറാമത്തെ പോയിന്റ് ആണ് correct her in a positive way എന്നുള്ളത്. അതായത് ഇപ്പൊ അവൾക്കൊരു മിസ്റ്റേക്ക്, ഭാര്യയ്ക്കൊരു മിസ്റ്റേക്ക് പറ്റി, വമ്പൻ വലിയ മിസ്റ്റേക്ക് ആണ്. പക്ഷെ എന്നാൽ പോലും ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് അവഹേളിക്കാതെ പെട്ടെന്ന് ഷൗട്ട് ചെയ്യില്ല. ചില ആണുങ്ങൾ അങ്ങനെയാണ്, ഭാര്യമാരൊരു കുഞ്ഞു മിസ്റ്റേക്ക് ചെയ്താൽ പോലും അവ അവര് വല്ല എന്താ പറയാ അവിടെ കൊണ്ടിട്ട് ഒരു പീരങ്കി ഇട്ട പോലെ അല്ലെങ്കിൽ ഒരു ബോംബ് ഇട്ട പോലത്തെ രീതിയിലായിരിക്കും അവര് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യൂലേ. നീ എന്തിനാ അങ്ങനെ ചെയ്ത്, നീ എന്തിനാ അങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും. അപ്പൊ അതിനൊക്കെ പകരം ആ ഒരു സമയത്ത് നിങ്ങളെന്നെ നിങ്ങൾ ചേർത്ത് നിർത്തി പതിയെ നിങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിൽ നിങ്ങളുടെ മിസ്റ്റേക്സ് ആള് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു, അതായത് നിങ്ങളുടെ തകർച്ചയിൽ നിങ്ങളുടെ കൂടെ നിന്നിട്ട് പതിയെ പതിയെ ആള് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അയാൾ നിങ്ങളെ ഒരു തരത്തിലും ഹേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. He's a good partner and എന്താ പറയുക, ആളുടെ സ്നേഹം എന്ന് പറയുന്നത് അത്രയും ജെന്യൂൻ ആണ്. കാരണം ആള് നിങ്ങളെ അത്രമാത്രം റെസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സെൽഫ് വാല്യൂവിനെ, സെൽഫ് എസ്റ്റീമിനെ ആള് റെസ്പെക്ട് റെസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിലാണ് ആൾ ഒരിക്കലും മറ്റുള്ള ആളുകളുടെ മുമ്പത്ത് വെച്ച് നിങ്ങളെ മോശക്കാരിയാക്കി ചിത്രീകരിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുള്ളൂ കേട്ടോ. അപ്പൊ അത് ആളുടെ സൈഡിൽ നിന്നുണ്ടെങ്കിൽ തന്നെ അതൊരു വലിയൊരു ലവ് സിമ്പിൾ ആയിട്ട് കാണാം. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് അവരുടെ പെയിൻ മനസ്സിലാക്കി, അതായത് ഭാര്യമാരെ പെയിൻ മനസ്സിലാക്കിക്കൊണ്ട് ആരെ അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കും. അതായത് നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെലിവറി കഴിയുന്ന സമയത്ത് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. പീരിയഡ്സിന്റെ പെയിന് വേറെ വരുന്നുണ്ട്, അപ്പൊ ഫീഡിങ് കഴിയുമ്പോഴേക്കും വേറെ കുറെ പെയിൻസ്, നമ്മുടെ ബോഡി ഫുൾ ടൈം പെയിനിൽ നിൽക്കുന്ന സ്ത്രീകളായിരിക്കും. അപ്പൊ പലപ്പോഴും എന്തെങ്കിലും ഒരു ജോബ് എവിടെയെങ്കിലുമൊക്കെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് പറയും, ഭർത്താവിനോടായിരിക്കും പറയുന്നുണ്ടാവും എനിക്ക് വേദനയുണ്ട്, കാല് വേദനയുണ്ട്, കൈ വേദനയുണ്ട്, ഇടുപ്പ് വേദനയുണ്ട്, മേല് വേദനയുണ്ട് എന്നൊക്കെ പോയി പറയുന്ന സമയത്ത് അവരുടെ പെയിൻ ഒന്നും മനസ്സിലാക്കാതെ നിനക്ക് മാത്രമാണോ വേദനയുള്ളത്, ബാക്കിയുള്ളവരെല്ലാവരും ഇങ്ങനെ ചെയ്യുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ജോലിയിലോട്ട് ഇങ്ങനെ ആളെ ഒരു അതായത് പറയാ കൂലി കൊടുക്കാത്ത മെയ്ഡ് എന്ന് പറയില്ലേ, ആ രീതിയിൽ ഭാര്യമാരെ കാണുന്നതിന് പകരം അവരെ മാക്സിമം എൻകറേജ് ചെയ്യാനും അവരുടെ പെയിൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സാരമില്ല പോട്ടെ, ബാമ തേച്ചാളെ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഞാനും കൂടെ നിന്നെ ജോലിയിൽ ഹെൽപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ പെയിൻ ആക്സെപ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഒരു ഭർത്താവാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ കൂടിയില്ലെങ്കിൽ പോലും സാരില്ല, നീ എപ്പോഴാണോ ഓക്കെ ആ ഓക്കെ ആവുന്ന സമയത്ത് നീ ചെയ്താൽ മതി, നമ്മുടെ വീടല്ലേ, സാരില്ല എന്ന് പറയാനുള്ള ഒരു മനസ്സെങ്കിലും അറ്റ്ലീസ്റ്റ് ആൾ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഹീസ് എ ജെന്യൂൻ പേഴ്സൺ. എട്ടാമത്തെ പോയിന്റ് ആണ് നോ ഹെർ ഫിസിക്കൽ നീഡ് എന്നുള്ളത്. അതായത് ബെഡ്റൂമിലാണെങ്കിലും ഇപ്പൊ സെക്ഷൽ ലൈഫിൽ പലപ്പോഴും ഭാര്യമാർക്ക് ഹാപ്പി ആവാനായിട്ട് പറ്റാതിരിക്കുന്നത് ഭാര്യമാരുടെ ഫിസിക്കൽ സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും ചില ആളുകളെങ്കിലും അന്വേഷിക്കാത്തതുകൊണ്ടാണ്. നീ ഓക്കെ ആണോ, നീ സാറ്റിസ്ഫൈഡ് ആണോ, നിനക്ക് എന്തെങ്കിലും ചിന്തകളുണ്ട്. എല്ലാ സ്ത്രീകളും ഇതിങ്ങനെ കയറി ഓപ്പൺ ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടില്ല. പ്രത്യേകിച്ച് ഭർത്താവ് എങ്ങനെ എടുക്കുന്നു ഒരു ഐഡിയ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ തീരെ സംസാരിക്കില്ല. കാരണം ഇയാളെ മറ്റേ ഇനിയിപ്പോ എന്നെക്കുറിച്ച് മോശമായിട്ട് കരുതോ, അല്ലെങ്കിൽ എനിക്കൊരു നാണമില്ല എന്ന് വിചാരിക്കും, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന സ്ത്രീകൾ ഒരുപാട് നമ്മുടെ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊരിക്കലും അവരുടെ ഫിസിക്കൽ നീഡിനെ കുറിച്ചും ഭർത്താവിനോട് സംസാരിക്കില്ല. അപ്പൊ അങ്ങനെ കിടക്കുന്ന സ്ത്രീകളെ പോലും നിങ്ങൾ കറക്റ്റ് ആയിട്ട് അവരോട് സംസാരിച്ച് നീ ഓക്കെ ആണോ, നിന്റെ ഫിസിക്കൽ നീഡ്സ് സാറ്റിസ്ഫൈ ആവുന്നുണ്ടോ, നമുക്ക് എങ്ങനെയെങ്കിലും ഇനിയിപ്പോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനുണ്ടോ, അങ്ങനെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ഭാര്യമാരോട് ചോദിച്ച് മനസ്സിലാക്കി അവളെ കൂടെ ഫിസിക്കലി ഓക്കെ ആക്കി വെക്കാൻ ചിന്തിക്കുന്ന ഒരു ഭർത്താവാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക. കാരണം ആ ടൈമിലൊക്കെ നിങ്ങളെ കുറിച്ച് അയാൾ അത്രമാത്രം ആലോചിക്കണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് നിങ്ങളുടെ അടുത്ത് ഉള്ളിൽ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അയാൾ അയാളുടെ കാര്യമായിരിക്കും കൂടുതൽ നോക്കുന്നുണ്ടാവുക കേട്ടോ. സോ നിങ്ങൾ അത്തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ഭർത്താവിന്റെ സൈഡിൽ നിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക he's a genuine person and he loves you. Okay, ഒൻപതാമത്തെ പോയിന്റ് ആണ് റെസ്പെക്ട് എന്ന് പറയുന്നത്. Respect her family and help them എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ അവരുടെ ഭാര്യ ഭാര്യയുടെ ഫാമിലി, നിങ്ങളുടെ ഫാമിലി എത്രമാത്രം നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആണോ അത്രമാത്രം ഇമ്പോർട്ടൻസ് ഭാര്യയുടെ ഫാമിലിക്കും കൊടുക്കുക എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇവർ ഇവരുടെ ഇവര് ഭയങ്കര കണ്ണേ പൊന്നേന്ന് നോക്കി വളർത്തിയ മകളായിരിക്കും, അവളേനെയാണ് നിങ്ങൾക്ക് പിടിച്ച് തന്നിട്ടുണ്ടാവുക. ആൻഡ് നിങ്ങളുടെ വീട്ടിൽ അവർ അവരുടെ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെ മൊത്തം ഇവളുടെ വീട്ടുകാരായി കാണാൻ ശ്രമിക്കുക, കാണാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും ആ കുട്ടി കല്യാണം കഴിഞ്ഞ അന്നത്തെ ദിവസം മുതൽ പലരും പയറ്റി നോക്കുന്ന കാര്യമായിരിക്കും. അപ്പൊ ഇത് നിങ്ങളുടെ വീട്ടുകാരായിട്ട് കാണുന്ന, നിങ്ങളുടെ പെങ്ങന്മാരെ അവർ കെയർ ചെയ്യുന്ന, നിങ്ങളുടെ പെങ്ങന്മാർ വരുമ്പോൾ റെസ്പെക്റ്റോട് കൂടെ മാത്രം സംസാരിക്കുന്ന, അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന, അവരുടെ കുട്ടികളെ പാമ്പർ ചെയ്യുന്ന, ഇതൊക്കെ നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി അവളുടെ ടൈമും അവളുടെ ആരോഗ്യവും അതേപോലെ അവളുടെ സ്നേഹവും എല്ലാം ഇവളുടെ മേലെ ഒരു ബാധ്യതയും ഇല്ലാത്ത നിങ്ങളുടെ കൂടപ്പിറപ്പുകൾക്കും നിങ്ങളുടെ ഉമ്മമാർക്കും ഒക്കെ വേണ്ടി ചെലവഴിക്കുന്നതാണ് ഭാര്യമാരെന്ന് പറയുന്നത്. അപ്പൊ തീർത്തും നിങ്ങളും തിരിച്ചും ഇങ്ങോട്ടേക്കും അതേ ഒരു പരിഗണനയും അത്ര തന്നെ ഒരു കൺസിഡറേഷനും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ വീട്ടുകാർക്കും കൂടെ കൊടുക്കാൻ നോക്കുക. അതായത് പല ഭർത്താക്കന്മാരും എങ്ങനെയാ ചെയ്യാന്ന് വെച്ചാൽ ഭാര്യ വീട്ടിൽ പോയിട്ട് ഒരു ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കഴുത്ത് അറുത്തിടുന്ന പോലെയാണ്. എന്നാൽ അതേസമയം ഭാര്യ സ്വന്തം വീട്ടിലോട്ട് പോട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരു ദിവസം അപ്പൊ കൊടുക്കുന്ന പെർമിഷൻ ഒരു ദിവസം. അപ്പൊ ഒന്ന് തിങ്ക് ചെയ്യാട്ടോ. അതായത് അവരവരുടെ ആയുഷ് ആയുസിന്റെ വലിയൊരു ഭാഗം തീർക്കുന്നത് നിങ്ങളുടെ വീട്ടിലാണ്. തിരിച്ച് അവരുടെ വീട്ടിലോട്ട് പോകാനുള്ള പെർമിഷൻ പോലും നിങ്ങൾ കൊടുക്കില്ല. ചില ആളുകളൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഭർത്താക്കന്മാര് ഒറ്റയ്ക്ക് മാത്രം സമ്മതിച്ചാൽ പോരാ, ഭർത്താവിന്റെ ഉമ്മ സമ്മതിക്കണം, അവരെ ബാക്കിയുള്ള വീട്ടുകാരുടെ മുഖക്കറുപ്പ് കാണണം സ്വന്തം വീട്ടിലോട്ട് പോകാൻ. അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ അവരുടെ ഫാമിലിയെ റെസ്പെക്ട് ചെയ്യുക, അവളുടെ എമോഷൻസിനെ റെസ്പെക്ട് ചെയ്യുക, ആൻഡ് അവളുടെ ഫാമിലിക്ക് എന്തെങ്കിലും ആവശ്യം വരുന്നുണ്ടെങ്കിൽ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കാനായിട്ട് തയ്യാറാവുക. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അതൊക്കെ നിങ്ങളുടെ ഭർത്താവ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ എമോഷൻസിനെ ആള് വാല്യൂ ചെയ്യുന്നുണ്ട്. So he is a genuine person and he loves you. Okay, ഒന്നാമത്തെ പോയിന്റ്, മോസ്റ്റ് വാല്യുബിൾ പോയിന്റ് ഇതാണ്. അതായത് ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഗോൾസിനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത്. അവൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവണം, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടാവണം. മേ ബി ആ ഒരു ലക്ഷ്യത്തിൽ ഒന്നോ രണ്ടോ തവണ അവൾ വീണ് പോയാൽ പോലും, ഒന്ന് കാലിടറി പോയാൽ പോലും അവിടെ നിന്ന് ആ കുട്ടീനെ പിടിച്ചുയർത്തി സാരമില്ല, നിനക്കിത് ചെയ്യാനായിട്ട് പറ്റും, നിനക്ക് ആ ഒരു ലക്ഷ്യം നിനക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും, ഞാനില്ലേ മുത്തേ നിന്റെ കൂടെ, നിനക്ക് പറ്റിപ്പോയിക്കോട്ടെ. അതായത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഹനി എന്നാണ് പേര്. അവള് ഒരു വളവിൽ കൊണ്ടിട്ട് ആക്സിഡന്റ് ആക്കി എന്ന് പറഞ്ഞില്ല. ഒരു തവണ ഒരു അവളുടെ വണ്ടി ഒന്ന് ആക്സിഡന്റ് ആയി. അവളുടെ ഭർത്താവ് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാല്, ആക്സിഡന്റ് ആയത് ആയിക്കോട്ടെ കുഴപ്പമില്ല, വണ്ടി പോയത് പോയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നീ ഷോറൂമിൽ പോയിട്ട് ആ വണ്ടി ശരിയാക്കിയിട്ട് അത് എടുത്തിട്ട് വന്നിട്ട് നീ തന്നെ ഓടിക്കേട്ടാ, നീ ഓടിച്ചാൽ മാത്രമാണ് ഓക്കെ ആവുള്ളൂ, നിനക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, വണ്ടിക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല കേട്ടോ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് അവരതിനെ കളിയാക്കിയില്ല, നീ ഓടിക്കാൻ അറിയാഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഇടിച്ചതാണെന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്തിനാണ് വണ്ടീനെ ഇങ്ങനെ കേടുവരുത്തി, എത്ര പൈസ പോയില്ലെന്ന് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. പകരം ആള് അവൾക്ക് വേണ്ട എമോഷണൽ സപ്പോർട്ട് കൊടുക്കുകയും വീണ്ടും വണ്ടി എടുക്കാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പലപ്പോഴും നമുക്ക് പല ഫ്ലോപ്സും പറ്റാറുണ്ട്. പേഴ്സണലി എനിക്ക് അനുഭവങ്ങളാണ്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടി വണ്ടിയാണ്, അപ്പൊ എനിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ വണ്ടി ഓടിക്കട്ടെ എന്ന് ചോദിച്ചു. ഇവൻ എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ ഒരു തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നേരെ കൊണ്ടുപോയിട്ട് വണ്ടീനെ മരത്തിൽ കൊണ്ടിടിച്ചു, അതിന്റെ ഫ്രണ്ട് ഗ്ലാസ് ഒന്നായിട്ട് പൊട്ടി. ഞാൻ ആകെ ഷോക്കായി, ടെൻഷനായി. കാരണം ബഷീറത്ത് പൈസ ഇല്ലാത്ത സമയമാണ്, ഇത് ഗ്ലാസ് ഒന്നായിട്ട് പൊട്ടിയല്ലേ എന്താവുന്നായിരുന്നു, ഇവൻ എങ്ങനെ ചീത്ത പറയുമെന്നൊക്കെ ആയിരുന്നു എന്റെ ടെൻഷൻ. അവൻ ഓടി വന്നിട്ട് നിനക്കൊന്നും പറ്റിയില്ലല്ലോ, എന്തേലും പറ്റിയോ, എന്താ എന്താ ഉണ്ടായ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ, നീ ഓക്കെ അല്ലേ, ബട്ട് എന്റെ മേത്തുനിന്ന് ആ ചില്ലൊക്കെ എടുത്ത് കളഞ്ഞ്, നീ സേഫ് അല്ലേ, നീ സേഫ് അല്ലേ. അവന് വണ്ടിനെ കുറിച്ച് ഒരു അക്ഷരം പോലും പറയുന്നുണ്ടായിരുന്നില്ല. നീ ഓക്കെ അല്ലേ, സാരില്ല പോട്ടെ, വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിക്കോട്ടെ, കുഴപ്പമില്ല, സാരില്ല സാരില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഇറക്കായിരുന്നു. അപ്പൊ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും അവരുടെ സ്നേഹം ആ ഒരു ടൈമിൽ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം പറ്റുമ്പോഴേക്കും ചിലവർ അങ്ങനെയല്ല അല്ലെ, ചിലർ കൊണ്ടുപോണ ഒരു കറിപ്പാത്രം ഒന്ന് താഴെ വീണാൽ പോലും ഷൗട്ട് ചെയ്യും ഭാര്യമാരോട് അല്ലേ, നിന്നെ കൊണ്ട് എന്തിനാ പറ്റും, നിന്റെ കയ്യിൽ എന്താ എല്ലില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും. അപ്പൊ അതിന് പകരം നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ പാമ്പർ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു വീഴ്ചയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് എന്ത് ഗോളിലായിക്കോട്ടെ, ഈവൻ ഡ്രൈവിങ്ങിലായിക്കോട്ടെ, നിങ്ങൾ എന്തെങ്കിലും ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അതിലായിക്കോട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ മേലെ അവർ നൂറ് ശതമാനം ട്രസ്റ്റ് വെക്കുകയും അത് നിങ്ങൾ ഒന്നോ രണ്ടോ തവണ, ഇനിയിപ്പോ മൂന്നോ നാലോ തവണ ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ആയി കഴിഞ്ഞാലും അതേ ട്രസ്റ്റ് നിങ്ങളുടെ കൂടെ നിന്നിട്ട് വെച്ച് തന്നിട്ട് നിനക്കത് പറ്റും, നീ അത് ചെയ്യ്, ഞാൻ നിന്നെ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയും നിങ്ങളുടെ ഭർത്താവ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പാർട്ട്ണർ റൈറ്റ് പാർട്ട്ണറാണ്. And he's amazing. Okay, ഇത്രയും കാര്യങ്ങൾ ഈ പത്ത് പോയിന്റ് ഉള്ള ഒരു ഭർത്താവാണ് നിങ്ങളുടെ കയ്യിലെന്നുണ്ടെങ്കിൽ മുത്തുവാണിയാളെ നിങ്ങൾ റിയലി ലക്കിയാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു ഇമ്പോർട്ടന്റ് ഒരു പ്രോ പോയിന്റും കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കൺസേൺ ആണ് അവരുടെ ബോഡി എന്ന് പറയുന്നത്. സ്ത്രീകളുടെ ബോഡി സ്ത്രീക്ക് ഭയങ്കര കൺസേൺ ആണ്. അപ്പൊ നമ്മളെ കല്യാണം കഴിയുന്നതിന് മുന്നേ ആലിലെ വയറ്, ഒട്ടിയ വയറ്, നമ്മുടെ കറക്റ്റ് കേർവ്ഡ് ബോഡി അല്ലെ, അങ്ങനത്തെയൊക്കെ നിൽക്കുന്നതായിരിക്കും, സ്ലിം ആയിരിക്കും, കർവ് ആയിരിക്കും ബോഡി. അപ്പൊ നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ബോഡി ഡ്രാസ്റ്റിക് ആയിട്ട് ചേഞ്ചസ് വരണം. ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ആകുമ്പോഴേക്കും ബ്രസ്റ്റ് സാഗി ആവണ, വയറ് ചാടുന്ന, സ്ട്രെച്ച് മാർക്സ് വരുന്ന, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ബോഡി ആക്നെ വരുന്നത്, ചിലർക്ക് ബട്ടക്സിലൊക്കെ ആക്നെ ഉണ്ടാവും. അപ്പോൾ പിന്നെ പോരാഞ്ഞിട്ട് ഡിസ്കളറേഷൻസ് ഉണ്ടാവും, അതായത് ഡാർക്ക് ഡാർക്ക് ആയിരിക്കും പല പ്രൈവറ്റ് പാർട്സ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതൊക്കെ പാടെ വരുമ്പോഴേക്കും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്റെ ഭർത്താവിന് ഇനി എന്നെ ഇഷ്ടം ഉണ്ടാവില്ലേ, ഇയാൾക്ക് എന്നോടുള്ള ഇഷ്ടം കുറയോ, ഇയാൾക്ക് എന്റെ പകരം വേറെ ആരോടെങ്കിലും താല്പര്യം തോന്നും, ഇങ്ങനെ കുറേ ഇൻസെക്യൂരിറ്റി ഫീലിങ്സും കൂടെ ഭാര്യമാർക്ക് വരും. അപ്പൊ നിങ്ങൾ ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഇങ്ങനെ നീ ലോ ഭൂലോക രംഭയാണ്, നീ ഐശ്വര്യന്റെ അനിയത്തിയാണെന്നൊന്നും പറഞ്ഞ് പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല. നീ എങ്ങനെയാണെങ്കിലും എനിക്ക് നിന്നെ മതി എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് തരുന്ന ഒരാളാണ്, അതായത് അത്രമാത്രം നിങ്ങളെ കംഫർട്ടബിൾ ആക്കുന്ന ഒരാളാണ് നിങ്ങളുടെ പാർട്ട്ണർ എന്നുണ്ടെങ്കിൽ സീരിയസ്ലി ഗൈസ്, അയാൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു ഗിഫ്റ്റാണ്, അള്ള തന്നിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ്. അതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇൻഷാ അള്ളാ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ എഫേർട്ട് എടുക്കുക. സ്ത്രീകളുടെ ഇഷ്ടം ജെന്യൂൻ ആണോ, സ്ത്രീകളുടെ സ്നേഹം എങ്ങനെ മനസ്സിലാക്കാന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ നമ്മൾ ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.